മാധ്യമങ്ങളിലൂടെയാണ് ഇങ്ങനെ ബംഗാളി ബംഗാളിലുള്ള ഒരു നടി ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത കാണാൻ ഇടവന്നിട്ടുള്ളത്. ഇത്തരത്തിൽ അനുഭവിച്ചിട്ടുള്ള തൊഴിലിടത്തിൽ വെച്ച് അനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പരാതികൾ ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല രീതിയിലുള്ള അന്വേഷണം നടത്തി എത്ര ഉന്നത സ്ഥാനത്തുള്ള ആളായാലും നടപടിയെടുക്കണം എന്നുള്ളതാണ് വനിതാ കമ്മീഷൻ്റെ അഭിപ്രായം. അതിൽ യാതൊരു ആശങ്കയുമില്ല. കേരളത്തിൽ അങ്ങനെ ഉയർന്നു വന്നിട്ടുള്ള പരാതികളിൽ പ്രമുഖരായിട്ടുള്ള പലരുടെയും പേരിൽ നടപടികൾ ഉണ്ടായിട്ടുണ്ട്, കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ കേസുകൾ തീർച്ചയായിട്ടും ഈ അതിജീവിതകൾക്ക് നീതി ലഭ്യമാകുന്നതിന് പര്യാപ്തമാകും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്.
രേഖാമൂലം പരാതി കിട്ടട്ടെ, എന്നിട്ട് മാത്രം നടപടി എന്ന നിലപാട് ശരിയാണ്.
അക്കാദമി ചെയർമാൻ
അല്ല, അവർ അവരൊരു പരാതി ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ വളരെ സ്പെസിഫിക്കായി ഒരു വ്യക്തിക്കെതിരായിട്ട് ഒരു പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ അന്വേഷണം നടത്തിക്കൊണ്ട് കൂടുതൽ വ്യക്തത വരുത്തിക്കൊണ്ട് എത്ര ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്ന ആളായാലും അയാൾക്കെതിരായിട്ട് നടപടി ഉണ്ടാവണം.
രേഖാമൂലം
പരാ
ചെയർമാൻ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറി
പരാതി
രേഖാമൂലം എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളുടെ മാധ്യമങ്ങളിലൂടെ ഞാൻ കണ്ടിട്ടില്ല അവരുടെ പരാതി.
നിൽക്കേണ്ടതല്ലേ?
അവരുന്നയിച്ചിട്ടുള്ള കാര്യം മാധ്യമങ്ങളിൽ നിന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഉന്നയിച്ചു എന്നുള്ള വാർത്ത മാത്രമാണ് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ പരാതി അവർ ഉന്നയിച്ചിട്ട് ഉണ്ട് എന്നുള്ളത് വ്യക്തമായിരിക്കുന്ന പക്ഷം, വ്യക്തമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ അതിന് അത് ആ ആ ആരോപണത്തിൻ്റെ മുകളിൽ അവരുന്നയിച്ചിട്ടുള്ള പരാതിയുടെ മേൽ അന്വേഷണം ഉണ്ടാവണം, നടപടി ഉണ്ടാവണം.
ചെയർമാൻ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ടതല്ലേ സർക്കാർ?
അത് സർക്കാർ തീരുമാനിക്കേണ്ടതാണ്. ആ ആരോപണം തെളിയുന്ന പക്ഷം ആരോപണം തെളിയുന്ന പക്ഷം അത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള ആളുകൾ ഉന്നത സ്ഥാനത്തിരിക്കുന്നത് ഒരു തരത്തിലും ഉചിതമല്ല.
അല്ല, വനിതാ കമ്മീഷൻ അങ്ങനെ അഭിപ്രായമുണ്ടോ മാറ്റി നിർത്തണമെന്ന്? ഈ തെളിയുന്ന പക്ഷം മാത്രമാണോ?
അത് തെളി തെളി
ധാർമ്മികമായി കൂടി അങ്ങനെ ഒരു
ധാർമ്മികമായി അവർക്ക് തുടരാനുള്ള ഒരു
തെളി തെളിയുന്ന
കാര്യം കൂടിയില്ലേ?
അർഹതയുണ്ടോ അപ്പൊ?
പക്ഷമല്ലാതെ ഒരാളുടെ പേരിൽ ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പരിശോ അന്വേഷിച്ചുകൊണ്ട് അത് തെളിയേണ്ടതായിട്ടുണ്ട്. അയാൾ അയാൾ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ള വസ്തുതകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള അധികാര സ്ഥാനങ്ങളിൽ കൈകാര്യം ചെയ്യാൻ അനുവദിക്കരുത് എന്നുള്ളതാണ് കമ്മീഷൻ്റെ അഭിപ്രായം.
ഈ അതിജീവിതമാർക്ക് അതെങ്ങനെയാണ് ഇപ്പൊ ഈ തുറന്നു പറയുന്ന സമയത്ത് പോലും ഇത്തരം അധികാര സ്ഥാനങ്ങളിൽ തങ്ങൾ തുറന്നു പറഞ്ഞാലും പരാതി ലൈംഗിക ചൂഷണം നടന്നുവെന്ന് പരസ്യമായി പറഞ്ഞാൽ പോലും ഇത്തരം സ്ഥാനങ്ങളിൽ ആളുകൾ തുടരുകയാണ്.
അങ്ങനെ ആരും ആശങ്കപ്പെടേണ്ട ആശങ്കപ്പെടേണ്ടതില്ല. ഞാൻ ഇന്നലെയും പറഞ്ഞു, പരാതിപ്പെടാൻ ധൈര്യപൂർവ്വം മുന്നോട്ട് വരട്ടെ. നല്ല ആത്മവിശ്വാസത്തോടു കൂടി പ്രശ്നങ്ങൾ ഇങ്ങനെ സഹിച്ചു കഴിയേണ്ടവരാണ് എന്നുള്ള ധാരണയിൽ സ്ത്രീകൾ നിൽക്കേണ്ടതില്ല. രാജ്യത്ത് നിയമങ്ങളുണ്ട്. ആ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തങ്ങൾക്ക് നേരെ ഉണ്ടാകുമ്പോൾ നല്ല കരുത്തോടെ നട്ടെല്ല് നിയർ നിവർത്തിപ്പിടിച്ച് ശിരസുയർത്തിപ്പിടിച്ച് വിരൽ ചൂണ്ടുന്നത് തെറ്റ് ചെയ്തവർക്കെതിരായിട്ടാണ്. അവരെ ആരെയും ഈ പരാതിപ്പെട്ടു എന്നുള്ളത് കൊണ്ട് എന്തോ ഒരു അപമാനം ഈ പരാതിപ്പെടുന്നവർക്ക് സംഭവിക്കുന്നു എന്നുള്ള ധാരണയാണ് മാറ്റേണ്ടുന്നത്. ആർജവത്തോടുകൂടി പരാതിപ്പെടാൻ അപമാനം നേരിട്ടിട്ടുള്ള ആരും മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിയമപരിരക്ഷ ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനുള്ള ഒരു ആത്മധൈര്യം ഏത് മേഖലയിലായാലും ഏത് മേഖലയിലായാലും സ്ത്രീകൾ കാട്ടണം എന്നുള്ളതാണ് വനിതാ കമ്മീഷൻ്റെ അഭിപ്രായം.
സ്ത്രീപക്ഷ നിലപാടാണ് തങ്ങൾക്കുള്ളതെന്ന് പലകുറി ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ഒരു ഗവൺമെന്റാണ് ഇവിടെ ഭരിക്കുന്നത്. അങ്ങനെ ഒരു ഗവൺമെന്റ് ഇദ്ദേഹത്തെ ഇപ്പോഴും ഈ പദവിയിൽ വെച്ച് പുലർത്താൻ പാടുണ്ടോ?
ഈ കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ എത്ര ഉന്നത സ്ഥാന സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്കെതിരായിട്ട് പരാതി വന്നിട്ടുണ്ട്. ആ പരാതികളിലൊക്കെ യഥായോഗ്യം നടപടികൾ ഉണ്ടായിട്ടുണ്ട്. പ്രശസ്ത സിനിമാ താരത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ള പീഡനത്തിൻ്റെ പേരിൽ നമ്മൾ ആരെങ്കിലും കരുതിയിരുന്നു ആ ആ പരാതി ഉയർന്നു വന്നപ്പോൾ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു സിനിമാ നടൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നുള്ളത്? അതുപോലെ തന്നെ സംവിധായകർക്കെതിരായിട്ട് നടപടി ഉണ്ടായിട്ടുണ്ട്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റിൻ്റെ പരാ പരാതിയിൽ നടപടി ഉണ്ടായിട്ടുണ്ട്. ഒരു സംവിധായകനെതിരായിട്ട് ഒരു ഒരു തിരക്കഥാകൃത്ത് നൽകിയിട്ടുള്ള പരാതി പരിശോധിച്ചുകൊണ്ട് റേപ്പിന് കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ഒരു പരാതി ഉയർന്നു വന്നു കഴിഞ്ഞാൽ ആ പരാതിയെ സംബന്ധിച്ച് അന്വേഷിച്ച് തീർച്ച തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരായാലും മുഖം നോക്കാതെയുള്ള നടപടികൾ സ്വീകരിക്കാൻ ഈ ഗവൺമെൻറ് തയ്യാറായിട്ടുണ്ട്. ഇനിയും തയ്യാറാവും തയ്യാറാവും തയ്യാറാവണം എന്നുള്ളത് തന്നെയാണ് വനിതാ കമ്മീഷൻ്റെ അഭിപ്രായം.
ഈ ആർജവത്തോടെ സഹിച്ചു നിൽക്കാതെ ഒരു സ്ത്രീ അവരുടെ പരാതി, അവരുടെ ആരോപണം, അവർക്ക് നേരിട്ട അനുഭവം തുറന്നു പറഞ്ഞു മാധ്യമങ്ങളോട്. ആ തുറന്നു പറഞ്ഞിട്ട് പോലും ഈ ആരോപണ വിധേയൻ സർക്കാർ നികുതി പണം സ്വീകരിക്കുന്ന ഒരു പദവിയിൽ തുടരുകയാണ്. അത് ശരിയാണോ?
ഈ ആരോപണം ഇന്നലെ വന്നതല്ലേ, സ്വാഭാവികമായിട്ടും അതിനെ സംബന്ധിച്ച് അന്വേഷണം ഉണ്ടാവും. ആരോപണം ഇന്നലെ വന്നിട്ടല്ലേ ഉള്ളൂ, ആ അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടന്നിട്ട് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ളൊരു സംഭവമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും വർഷങ്ങൾക്ക് മുമ്പ് താൻ അനുഭവിച്ചിട്ടുള്ള ആ മനോവ്യഥയുടെ കാര്യം ഇപ്പോൾ പറയാൻ ഇടവന്നിട്ടുണ്ടാവുക ഈ സമീപകാലത്തുണ്ടായിട്ടുള്ള ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കണം. അല്ലാതെ വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ളൊരു സംഭവമാണ്, ഇന്നലെ ഇന്നോ മിനിഞ്ഞാന്നോ നടന്നിട്ടുള്ളതല്ല, വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അത് സംബന്ധിച്ച് അന്വേഷണം നടത്തണം. വ്യക്ത അന്വേഷണത്തിൽ കാര്യങ്ങൾ വ്യക്തമാവുകയാണെങ്കിൽ അയാൾക്കെതിരായിട്ട് കർശനമായിട്ടുള്ള നടപടി.
രേഖാമൂലം പരാതി മാത്രം ഇതിൽ കേസെടുക്കാൻ പറ്റുമോ? വനിതാ കമ്മീഷൻ ആക്ടിന്റെ വിവരങ്ങൾ അറിഞ്ഞാൽ തന്നെ കമ്മീഷനും
അല്ലാതെ അങ്ങനെ കുറ്റകൃത്യം സംബന്ധിച്ച് ഒരു വെളിപ്പെടുത്തൽ
വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അന്വേഷണം നടത്താം.
കേസെടുക്കാൻ
വിവരങ്ങൾ അറിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു ഉണ്ടെങ്കിൽ, അവർ പരസ്യമായിട്ട് മാധ്യമങ്ങളോട് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്താം.
അല്ല, കമ്മീഷൻ പരി
എത്ര വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ള കാര്യമാണെങ്കിലും അന്വേഷണം നടത്താം.
കമ്മീഷൻ പരിശോധിച്ചുകൂടെ ആ കാര്യം? അങ്ങനെ ഒരു അറിവ് കിട്ടി
കമ്മീഷൻ കമ്മീഷന് കമ്മീഷൻ്റെ മുമ്പാകെ ആ പരാതി ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മീഷന് പരിശോധിക്കാൻ പറ്റും.
മീഡിയ വഴി അറിഞ്ഞാലും കമ്മീഷൻ അതിന് ആക്ഷൻ കൊടുക്കും.
മീഡിയ വഴി അറിഞ്ഞു കഴിഞ്ഞാലും കമ്മീഷന് കമ്മീഷന് റിപ്പോർട്ട് ആവശ്യപ്പെടാം റിപ്പോർട്ട് ആവശ്യപ്പെടാം
ചെയ്തുകൂടാ?
മന്ത്രി
അത്തരം ഒരു നടപടി ഉണ്ടാവുമോ? പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടാം, അല്ലെങ്കിൽ സർക്കാരിനോട് ആവശ്യപ്പെടാം.
റിപ്പോർട്ട് ആവശ്യപ്പെടാം കമ്മീഷൻ ആവശ്യപ്പെടും.
ആവശ്യപ്പെടും.
ഓക്കെ.
അതോടൊപ്പം തന്നെ ഇത് ആരോപണ വിധേയനാണ്. അപ്പൊ ഈ മാറി നിൽക്കുക
ഈ ആരോപണം ഉയർന്നു വന്നിട്ടുള്ള പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന ആളായതുകൊണ്ട് ഇത് സംബന്ധിച്ച് ഈ ആരോപണം ആരോപണങ്ങളുടെ നിജസ്ഥിതി എന്താണ് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റിപ്പോർട്ട് ആവശ്യപ്പെടും.
ആവശ്യപ്പെടും.
ഓക്കെ.
നമ്മൾ ഏത് രംഗത്തായാലും ഒരു അധ്യാപകനെതിരെ ഒരു പോലീസുകാരനെതിരെ ഇത്തരം ആരോപണങ്ങൾ വന്നാൽ തന്നെ നമ്മൾ മാറ്റി നിർത്താറുണ്ട്. പക്ഷെ ഈ രഞ്ജിത്തിന്
മാറ്റി നിർത്തുക എന്നുള്ളത് വളരെ
അതെ, ആരോപണങ്ങൾ
മാത്രം എന്താണ് തുടരുകയാണ്.
പ്രധാനമല്ലേ മാം?
ആരോപണങ്ങൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രാഥമിക പരിശോധന നടത്തിക്കൊണ്ട് നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകും എന്നാണ് ഞാൻ കരുതുന്നത്.
കേരളത്തിൽ നിന്ന് കേരളത്തിൽ നിന്ന് ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, പരാതിപ്പെടാൻ തയ്യാറാകൂ എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വളരെ സ്വകാര്യമായിട്ട് തങ്ങളുടെ വ്യക്തി തങ്ങളുടെ സ്വകാര്യതക്ക് ഭംഗമുണ്ടാവാത്ത വിധത്തിലെ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
മാഡം, അതിനകത്തൊരു
പരാതിപ്പെടാൻ ആരെങ്കിലും തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നടപടി ഉണ്ടാവുമെന്ന്. അവർ ബംഗാളിലായി കഴിഞ്ഞാലും മറ്റേതൊരു സംസ്ഥാനത്തുള്ള സ്ത്രീയായി കഴിഞ്ഞാലും അവർക്ക് ഈ മലയാള സിനിമാ രംഗത്ത് അത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ അന്വേഷണം ഉണ്ടാകും എന്നുള്ള ഉറച്ച അഭിപ്രായം എന്നെ സംബന്ധിച്ചിടത്തോളം.
ഈ രേഖാമൂലം തന്നെ പരാതി കൊടുക്കണമെന്ന് മന്ത്രിയൊക്കെ പറഞ്ഞു. എന്തുകൊണ്ട്
മന്ത്രി മന്ത്രി അങ്ങനെ പറഞ്ഞോ എന്ന് എനിക്കറിയില്ല.
മന്ത്രി അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
മന്ത്രി അങ്ങനെ പറഞ്ഞോന്നറിയില്ല. ആരോ ആരോപണങ്ങൾ വ്യക്തമായിട്ട് അവർ തന്നെ മാധ്യമങ്ങളുടെ മുമ്പാകെ വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്താം.
ഇത്തരം പ- പരാതി കിട്ടിയാലേ അന്വേഷിക്കൂ, അല്ലെങ്കിൽ അന്നാലേ പുറത്താക്കൽ നടപടികളൊക്കെ ഉണ്ടാവൂ എന്ന് പറയുന്നത് തീർത്തും സാങ്കേതികപരമായിട്ടുള്ള കാര്യം മാത്രമല്ലേ?
ആരാ പറഞ്ഞതങ്ങനെ? ആരാ പറഞ്ഞതങ്ങനെ?
അല്ല, സാ- ഈ പരാതി കിട്ടിയാൽ മാത്രമേ കേസെടുക്കൂ എന്ന് കാര്യങ്ങൾ പറയുന്നത്.
ഇല്ല, ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ.
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു എക്കോ സിസ്റ്റം ഉണ്ടെന്ന് ഉറപ്പാക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഇല്ലേ?
അവർ
കാര്യം ആ, ഈ കൂടുതൽ ആളുകൾ പരാതി കൊടുക്കാത്ത അവർക്ക് അതിനുള്ള ധൈര്യവും ധാർമ്മിക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. ഈ പരാ പരാതികൾ ഉയർന്നു വന്നിട്ടുള്ള പശ്ചാത്തലത്തിൽ അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്നുള്ളത് കമ്മീഷൻ സർക്കാരിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു.